മഹാനടൻ Mammootty ഇത്തവണ തിരഞ്ഞെടുക്കുന്നു വയനാട്ടിലെ ഈ ഹെലൻ കെല്ലറിനെ. Kairali Kairali News Kathir Awards two thousand nineteen ചെയർമാന്റെ പ്രത്യേക പുരസ്കാരം കുംഭ. തൊട്ടു തൊഴുതുകൊണ്ട് തന്നെ കുംഭാമയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കുംഭാമയ്ക്ക് വീൽ ചെയറിന്റെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും കുംഭാമ സ്നേഹപൂർവ്വം അത് നിരസിക്കുകയായിരുന്നു. ആദ്യം മുതൽ ഇതാണ് ഞാൻ വളർന്ന രീതി, ഇതാണ് ഞാൻ കൃഷി ചെയ്ത രീതി, ഇങ്ങനെയേ ഞാൻ ജീവിക്കൂ, ഇങ്ങനെയേ ഞാൻ വരൂ എന്ന് കുംഭാമ ഞങ്ങളോട് പറഞ്ഞത് അർത്ഥവത്തായിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെ നമുക്ക് കുംഭാമയെ ഈ വേദിയിൽ ആദരപൂർവ്വം ആദരിക്കാം.
സാറേ, എങ്ങനെയാ നന്ദി പറയേണ്ടത് എനിക്കൊന്നും അറിയില്ല. ഞാൻ വയനാട്ടാറാ, വലിയ വന മാൻസരംകോട്ടിൻ്റെ അടിയിലേ ഞാൻ ഇരിക്കുന്നത്. പക്ഷേ Mammootty സാറാ എങ്ങനെയാ എന്നെ ഇവിടെ എത്തിച്ചത് എനിക്ക് തന്നെ അറിയില്ല. Mammootty സാറുടെ ദൈവത്തിനെ പോലെ ഒന്നും ഞാൻ വിചാരിച്ചതായിരുന്നു. ഇവിടെ എത്തിച്ചതുകൊണ്ട് എൻ്റെ ജീവിതമെല്ലാം നിങ്ങൾ കണ്ടതല്ലേ. Mammootty സാർക്കും ഇവിടെ ഉള്ള ജനങ്ങൾക്കും എല്ലാവർക്കും നന്ദി. എനിക്ക് വർത്തമാനം പറയാനറിയില്ല. ഉം.
കുംഭാമ പോകുന്നതിന് മുമ്പ് മറ്റൊരു സന്തോഷ വാർത്തയുണ്ട്. കുംഭാമയുടെ ജീവിത അനുഭവങ്ങളൊക്കെ കണ്ടപ്പോ, കേട്ടപ്പോ, അറിഞ്ഞപ്പോ കൈരളി കതിർ അവാർഡിനോടൊപ്പം തന്നെ സാമ്പത്തികമായ ഒരു സഹായം കൂടി ചെയ്യണമെന്ന് ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. സിബി മൈനിങ് ഹൈദരാബാദ് ആസ്ഥാനമായ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ്. കോട്ടയത്തെ കർഷക കുടുംബത്തിൽ നിന്നും സിബി മൈനിങ് എന്ന കമ്പനിയുടെ നേതൃത്വത്തിലേക്ക് എത്തിയ സിബി നമ്മുടെ കുംഭാമയ്ക്ക് ഒരു ലക്ഷം രൂപ നൽകുന്നു. ഒരു വലിയ കയ്യടിയോടുകൂടി തന്നെ സിബി മൈനിങ് ഡയറക്ടർ അഞ്ജു കുര്യൻ സിബിയെ ക്യാഷ് അവാർഡ് നൽകുന്നതിനായി ക്ഷണിക്കുന്നു. അർഹതയുടെ അംഗീകാരത്തിന് നിറഞ്ഞ കയ്യടി നമുക്ക് ഓരോരുത്തർക്കും നൽകാം.
കയ്യടിയോടുകൂടി തന്നെ കുമ്പാമയെ നമുക്ക് വേദിയിൽ നിന്ന് ഇനി മമ്മൂക്കയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള അവസരമാണ്. മമ്മൂക്ക.
കൈരളി മലയാളം കമ്മ്യൂണിക്കേഷൻസിൻ്റെ ടെലിവിഷൻ ചാനലാണ്. മലയാളം കമ്മ്യൂണിക്കേഷൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ചില സൗഭാഗ്യങ്ങളാണ് എനിക്ക് കൂടുതലായി കിട്ടുന്നത്. മനുഷ്യരെ കാണാനും മനുഷ്യത്വം കാണിക്കാനുമൊക്കെയുള്ള അവസരം ഇതുപോലെയുള്ള അവാർഡ് പുരസ്കാരങ്ങൾ എപ്പോഴും കൈരളിക്കും കൈരളി പ്രവർത്തകർക്കും ലഭിക്കാറുണ്ട്. ഇവിടെ നിങ്ങളിപ്പോൾ കണ്ട അത് നമ്മളിലുള്ള മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രകടനമാണ്, പ്രതിഫലനമാണ്. നമ്മൾ ജീവിതത്തിനോടും വിധിയോടും പ്രകൃതിയോടും നമ്മുടെ സാഹചര്യങ്ങളോടുമൊക്കെ മല്ലിടുന്നത് അങ്ങനെ വിജയിച്ച ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു വലിയ വിജയം രണ്ട് കൈയും രണ്ട് കാലുമുള്ള നമുക്ക് പോലും ഇത്രയേറെ കഷ്ടതകൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കൃഷിയോട് അത്രത്തോളം താല്പര്യവും അത്രത്തോളം ആഗ്രഹവുമുള്ള കുംഭമ്മ ഒരുപക്ഷെ നമ്മുടെ കാർഷിക താല്പര്യങ്ങളുടെ ഒരു പ്രതീകമാണ്. ഇവരൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ, ഇവരൊക്കെയാണ് നമ്മളെ പോറ്റുന്നത്. പക്ഷേ അവരെയൊക്കെ പോറ്റാൻ പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്നു. പല വിവിധങ്ങളായിട്ടുള്ള വിത്തുകൾ ശേഖരിക്കുന്ന രാമേട്ടൻ ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടിയുള്ള വാശിയില്ലായിരുന്നെങ്കിൽ നമുക്കൊരുപാട് വിത്തിനങ്ങൾ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഈ ആളുകൾ ഇവരാരും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, നിങ്ങൾ ഊണ് കഴിക്കുന്നതല്ല, അത് അവരുടെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും ആഗ്രഹിക്കുന്നതിന് വേണ്ടി കൃഷി ചെയ്യുന്നവരാണ്. ഈ അവാർഡ് കിട്ടിയ എല്ലാവരും ഈ കതിരവാർഡ് കൃഷിയുടെ ഏറ്റവും വലിയ സിമ്പലായി, അല്ലെങ്കിൽ കർഷകൻ്റെ ഏറ്റവും വലിയ മാതൃകയായി, കർഷകൻ്റെ ഏറ്റവും വലിയ കൊടിയടയാളമായി കതിരവാർഡ് നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയ ആളുകളെ പറ്റി പി വി ദിവാകരനൊക്കെ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. എൻ്റെ ജീ കുടുംബത്തിനുണ്ടാവുന്ന വരുമാനത്തിൻ്റെ എൺപത് ശതമാനം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കാൻ തയ്യാറാണ്. എന്നെപ്പോലെ ഒരാൾക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ എൺപത് ശതമാനം തൊട്ട് അഞ്ച് ശതമാനം പോലും ചെലവഴിക്കാൻ എൻ്റെ മനസ്സ് വരില്ല. പക്ഷേ ഈ മനസ്സാണ് അദ്ദേഹത്തിനെ പോലെ ആൾക്കാർ ഈ നാടിന് വേണ്ടി നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ കൃഷി എന്ന് പറയുന്ന ആ ആ ഏറ്റവും വലിയ സേവനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. പിന്നെ ഈ റോസി ഇമ്മാനുവൽ എന്ന് പറയുന്ന കർഷക ഒന്നര ഏക്കർ ഭൂമിയിൽ ഇത് എന്താ പറയുക പറയുക ഇൻ്റഗ്രേറ്റഡ് കൃഷിയാണ്. എല്ലാം കൂടെ എല്ലാം പരസ്പരം ബന്ധിച്ച് കിടക്കുന്ന കൃഷിയാണ്. അതൊക്കെ ഒരു സ്വന്തം പരീക്ഷണങ്ങളാണ്. കൃഷിയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന ആളുകളാണ്. അത് നമുക്ക് ഓരോ വീട്ടിലമ്മമാരും ഇതുപോലെയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങി ഈ വക പച്ചക്കറികൾക്കോ നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾക്കോ വിത്തരങ്ങൾക്കോ ഒന്നും ഒരു തരത്തിലുള്ള ദാരിദ്ര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവരെയൊക്കെ അംഗീകരിക്കാനും ആദരിക്കാനും കൈരളിക്ക് കിട്ടിയ ഈ അവസരം ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ആഹ്ലാദപൂർവ്വം ആനന്ദപൂർവ്വം നിർവഹിക്കുകയാണ്. സത്യന് സത്യൻ്റെ ഭാര്യ കഞ്ഞി വെച്ച് കൊടുക്കുന്നത് അല്ലെങ്കിൽ ചോറ് വെച്ച് കൊടുക്കുന്നത് അവരുടെ പാടത്ത് അവർ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത കുത്തിയ അരി കൊണ്ടാണ് സത്യന് ഊട്ടുന്നത്. അതുകൊണ്ടാണ് സത്യൻ ഇത്രയും ചെറുപ്പമായിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്. ഞാൻ അതിൽ നിന്ന് കുറച്ച് വിത്തുകൾ ചോദിക്കാനിരിക്കുകയാണ്. എനിക്കൊന്ന് ചെറുപ്പമായാൽ കൊള്ളാമെന്നുണ്ട്. അത് ഈ പരിപാടിക്ക് വന്ന എല്ലാവർക്കും നല്ല വിഷരഹിതമായ ആഹാരം, പച്ചക്കറി, ഊണൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വന്ന് സഹകരിച്ചതിനും സന്തോഷമായിട്ട് ഈ ഞങ്ങൾ ആദരിച്ചവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചതിനും വളരെ നന്ദി. എല്ലാവർക്കും സന്തോഷം, വളരെ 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 സന്തോഷം. എൻ്റെ സമ്മാനം ഇഷ്ടമായോ? ഞാനേതായാലും വരുന്നുണ്ട് വയനാട്ടിൽ, രാമേട്ടൻ വിളിച്ചിട്ടുണ്ട്, പോണം. എല്ലാവർക്കും നന്ദി. നല്ല സായാഹ്നം നേരുന്നു. നമസ്കാരം.